കൊച്ചി സ്വദേശിനി നൽകിയ ലൈംഗിക പീഡന പരാതിയിൽ പ്രാഥമിക തെളിവെടുത്തു കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുകേഷ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, അഡ്വക്കേറ്റ് വി എസ് ചന്ദ്രശേഖരൻ എന്നിവർക്കെതിരായ കേസിലാണ് പോലീസിന്റെ ഈ നടപടി. മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. നിതിൻ അംബുജൻ വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നു തത്സമയം. നിതിൻ, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, good morning. Ernakulam സ്വദേശിനിയായ നടി നൽകിയ പരാതിയിലെ പ്രാഥമിക തെളിവ് ശേഖരണമെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളടക്കം മരട്, അതോടൊപ്പം തന്നെ ഫോർട്ട് കൊച്ചി മേഖലകളിലായിരുന്നു അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തിയത്. നമുക്കറിയാം, എറണാകുളത്തെ വിവിധ സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത കേസുകൾ പിന്നീട് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയായിരുന്നു. പ്രത്യേക അന്വേഷണ സംഘം മണിക്കൂറുകൾ നീണ്ട മൊഴിയെടുപ്പിന് ശേഷമാണ് തെളിവ് ശേഖരണത്തിലേക്ക് കടന്നത്. എന്തായാലും തെളിവ് ശേഖരിച്ച പോലീസ് കോടതിയിൽ ഈ പ്രാഥമികമായിട്ടുള്ള തെളിവ് ശേഖരണം റിപ്പോർട്ട് സമർപ്പിക്കും. അതിൽ പീഡനം നടന്ന സ്ഥലമെല്ലാം തന്നെ പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. 2008 മുതൽ 2012 വരെ നടന്ന കാലയളവിൽ നടന്ന സംഭവമായതിനാൽ, പല കാലങ്ങളിൽ നടന്ന സംഭവമായതിനാൽ കൂടുതൽ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ശേഖരിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ സാക്ഷിമൊഴികളും പോലീസിനെ ശേഖരിക്കണം, ശാസ്ത്രീയ തെളിവുകളും പോലീസ് സമാഹരിക്കണം. അതുകൊണ്ട് തന്നെ തുടരന്വേഷണത്തിന് എന്തായാലും തുടരന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള മൊഴികളെല്ലാം തന്നെ പോലീസ് ശേഖരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനിടയിലാണ് ഇന്ന് നടൻ എം മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കുക. കഴിഞ്ഞ ദിവസം ഈ ഹർജി പരിഗണിക്കവേ 5 ദിവസത്തെ അറസ്റ്റ് തടഞ്ഞിരുന്നു. അതിനുശേഷം എറണാകുളത്തെത്തി അഭിഭാഷകനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പരാതിക്കാരിക്ക് ബ്ലാക്ക് മെയിലിംഗ് ആണെന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഈ പരാതി എന്നാണ് മുകേഷിന്റെ ആരോപണം. അത് സാധൂകരിക്കുന്ന തെളിവുകൾ ഇന്ന് കോടതിയിൽ ഹാജരാക്കാനാണ് മുകേഷിന്റെ തീരുമാനം. അതോടൊപ്പം തന്നെ ചന്ദ്രശേഖരന്റെ മുൻകൂർ ജാമ്യാപേക്ഷയും ഇന്ന് കോടതി പരിഗണിക്കുന്നുണ്ട്. എന്തായാലും കോടതി വീണ്ടും അറസ്റ്റ് തടയുകയാണെങ്കിൽ അടുത്ത നടപടി ഏത് നിലയിൽ അന്വേഷണം മുന്നോട്ട് പോകണമെന്ന് സംബന്ധിച്ച് അന്വേഷണ സംഘം ഒരു യോഗം ചേർന്ന് തീരുമാനിക്കും. നിലവിലിപ്പോൾ പ്രാഥമിക തെളിവുകൾ ശേഖരിച്ച ആ റിപ്പോർട്ട് എന്തായാലും വൈകാതെ തന്നെ കോടതി സമർപ്പിക്കാനാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതോടൊപ്പം തന്നെ പരമാവധി തെളിവുകൾ, പല കാലങ്ങളിൽ നടന്ന സംഭവമായതിനാൽ പരമാവധി തെളിവുകൾ ശേഖരിക്കാനാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. കൂടാതെ പല സാക്ഷിമൊഴികളും പോലീസിന് ശേഖരിക്കേണ്ടതുണ്ട്. അതടക്കമുള്ള കാര്യങ്ങൾക്ക് എന്തായാലും അന്വേഷണ സംഘം കടക്കാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. SKN.
Thank you Nitin Ambujan.